ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ബ്ലക്കി എന്ന കുട്ടിയെയാണ് കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് അവൻ്റെ അച്ഛനായ ഗ്രേഡി വേട്ടയ്ക്കായി കാട്ടിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. കാട്ടിലൂടെ പോകുന്ന സമയത്ത് കാട്ടിൽ ശ്രദ്ധിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് ഗ്രേഡി ബ്ലക്കിക്ക് പറഞ്ഞു കൊടുത്തു. എന്നാൽ ഗ്രേഡി പറയുന്ന കാര്യങ്ങളൊന്നും ബ്ലക്കി ശ്രദ്ധിച്ചിരുന്നില്ല. ഇത് ഗ്രേഡിയെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു. കാട് മനോഹരമാണെങ്കിലും അപകടകാരിയാണെന്ന് ഗ്രേഡി ബെക്കിക്ക് മുന്നറിയിപ്പ് നൽകി. ഇരുവരും സംസാരിച്ചു നിൽക്കുന്ന സമയത്ത് ഗ്രേഡി ഒരു മാനിനെ കാണാനിടയായി. ഗ്രേഡി അതിനെ വെടിവെച്ച് കൊല്ലാനൊരുങ്ങിയെങ്കിലും അപ്പോഴേക്കും അത് പോയി കഴിഞ്ഞിരുന്നു. പിന്നീട് ഗ്രേഡി തിരിഞ്ഞു നോക്കിയപ്പോൾ ബ്ലക്കിയെ അവിടെ കാണുന്നില്ല. ഈ ഒരു സമയത്ത് ബ്ലക്കി ആ ഒരു മാനിനെ പിന്തുടരുകയായിരുന്നു. ഒരു മരത്തിൻ്റെ പുറകിലായിരുന്ന് ബ്ലക്കി ആ മാനിനെ ഷൂട്ട് ചെയ്യാനൊരുങ്ങി. എന്നാൽ മാനിനു പകരം വിചിത്രമായൊരു ജീവിയെയാണ് ബ്ലക്കിക്ക് കാണാനായി സാധിച്ചത്. ഭീതിയോടെ ബ്ലക്കി പുറകിലേക്ക് നീങ്ങി. ഈ ഒരു സമയത്ത് ഗ്രേഡി അവിടേക്കെത്തുകയും കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞതിൻ്റെ പേരിൽ അവനെ വഴക്കു പറയുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സമയത്ത് ഗ്രേഡിയും ആ ഒരു കാട്ടിൽ നിന്നും നിഗൂഢമാർന്നൊരലർച്ച കേൾക്കാനിടയായി. ഭീതിയോടെ ഗ്രേഡി അവിടെ ഉണ്ടായിരുന്ന ഒരു ഷെഡിൽ കയറി ഒളിക്കാനായി ബ്ലക്കിയോട് പറഞ്ഞു. പിന്നീട് ഗ്രേഡിയും അവൻ്റെ പുറകെയോടി. അവരിരുവരും ആ ഒരു ഷെഡിനകത്ത് കയറി ഒളിച്ചിരുന്നു. ഗ്രേഡി ആ ഷെഡിൻ്റെ വാതിലിനു നേരെ തോക്കു ചൂണ്ടിയിരുന്നു. ഇതെല്ലാം കണ്ട് ബ്ലക്കി പേടിച്ചരണ്ടിരിക്കുകയായിരുന്നു. അല്പസമയത്തിനു ശേഷം ചുറ്റുപാടുകൾ നിരീക്ഷിക്കാനായി ഗ്രേഡി എഴുന്നേറ്റു. ചുറ്റിലുമൊന്നും കാണാത്തതിനാൽ ഗ്രേഡി തൻ്റെ തോക്കിലെ ലെൻസ് ഉപയോഗിച്ച് നിരീക്ഷണം ആരംഭിച്ചു. ഈ ഒരു സമയത്തവൻ തങ്ങൾ മുൻപ് കണ്ടിരുന്ന മാനിൻ്റെ മൃതശരീരം വികൃതമായ നിലയിൽ കാണാനിടയായി. നിഗൂഢമാർന്നൊരു ജീവി ഈ കാട്ടിലുണ്ടെന്ന് ഗ്രേഡി ഭീതിയോടെ തിരിച്ചറിഞ്ഞു. തൻ്റെ മകൻ ഭയപ്പെടാതിരിക്കാനായി അതൊരു കരടിയാണെന്നാണ് ഗ്രേഡി ബ്ലക്കിയോട് പറഞ്ഞിരുന്നത്. രാത്രിയോടെ ഇരുവരും സുരക്ഷിതമായി തങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചെത്തി. ഈ ഒരു സമയത്ത് ബ്ലക്കി തൻ്റെ അച്ഛൻ ഒരു സന്ദേശം അയക്കുന്നത് കേൾക്കാനിടയായി. അതൊരു പുരാതന ജീവിയാണെന്നും താനതിനെ കണ്ടെന്നും ഈ സമയത്ത് ഗ്രേഡി തറപ്പിച്ച് പറയുന്നുണ്ടായിരുന്നു. താൻ ആ ജീവിയെ വേട്ടയാടി പിടിക്കുമെന്ന് ഗ്രേഡി ശപഥം ചെയ്തു. ഈ ഒരു നേരത്താണ് തൻ്റെ പുറകിലായി ഉണ്ടായിരുന്ന ബ്ലക്കിയെ ഗ്രേഡി ശ്രദ്ധിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷമുള്ള രംഗങ്ങളാണ്. യുവാവായ ബ്ലക്കിക്കിപ്പോൾ ജിഞ്ചർ എന്ന പേരുള്ള ഒരു മകളുണ്ട്. പറഞ്ഞതനുസരിക്കാതെ അവൾ റോഡിൽ കളിക്കുന്നത് കണ്ട് ബ്ലക്കി അവളോട് ദേഷ്യപ്പെട്ടു.
ബ്ലക്കി ഇപ്പോൾ കുടുംബത്തോടൊപ്പം സാൻ ഫ്രാൻസിസ്കോയിലാണ് താമസിക്കുന്നത്. അവൻ്റെ ഭാര്യയായ ഷാർലറ്റ് ജോലി സംബന്ധമായ കാര്യങ്ങളാൽ വളരെ തിരക്കിലായിരുന്നു. വീട്ടിലേക്കെത്തിയവൾ ബ്ലക്കിയുടെ പിതാവായ ഗ്രേഡിയുടെ മരണ സർട്ടിഫിക്കറ്റ് അവന് നൽകി. അതിനൊപ്പം ബ്ലക്കി പിതാവിൻ്റെ കൂടെ താമസിച്ചിരുന്ന ആ ഒരു വീടിൻ്റെ താക്കോലുമുണ്ടായിരുന്നു. ഒരമ്മയുടെ കടമകൾ നിർവഹിക്കാനാവാത്ത വിധം ഷാർലറ്റ് ജോലിയിൽ തിരക്കിലായിരുന്നു. താൻ ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് തന്നെ ശല്യപ്പെടുത്തിയിരുന്നതിനെ ഷാർലറ്റ് ബ്ലക്കിയെ വഴക്കു പറഞ്ഞു. അതൊന്നും വകവയ്ക്കാതെ ബ്ലക്കി ഭാര്യയ്ക്കും മകൾക്കും അത്താഴം വിളമ്പി. അത്താഴത്തിനിടെ ഏറെക്കാലമായി ഗ്രേഡി മിസ്സിംഗ് ആയതിനാൽ ഔദ്യോഗികമായി അദ്ദേഹം മരിച്ചുവെന്ന് പ്രഖ്യാപിക്കപ്പെട്ടുവെന്ന് ബ്ലക്കി അവരോട് പറഞ്ഞു. ദുഃഖിതനായി അവനീയൊരു കാര്യം പറയുന്നത് കേട്ട് അവൻ്റെ ഭാര്യയ്ക്കും മകൾക്കും വിഷമം തോന്നി. പിറ്റേന്ന് ജോലി കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് ഷാർലറ്റ് അവിടേക്ക് വന്നിരുന്ന ബ്ലക്കിയെ കാണാനിടയായി. ബ്ലക്കി താൻ അവൾക്കായി കൊണ്ടുവന്നിരുന്ന ഉച്ചഭക്ഷണം ഷാർലറ്റിന് നൽകി. നമ്മുടെ ഈ ഒരു ജീവിത സാഹചര്യത്തിൽ നീ സന്തോഷവതിയാണോ എന്ന് ബ്ലക്കി ഷാർലറ്റിനോട് ചോദിച്ചു. അല്ലെന്നുള്ള ഭാവത്തിലായിരുന്നു ഷാർലറ്റ് ഇരുന്നിരുന്നത്. എൻ്റെ ലോകം നീയും ജിഞ്ചറും മാത്രമാണെന്ന് ബ്ലക്കി ഷാർലറ്റിനോട് പറഞ്ഞു. ഈ അവധിക്കാലത്ത് ഗ്രാമത്തിലുള്ള എൻ്റെ വീട്ടിലേക്ക് പോകാമെന്നും അവിടെ സമയം ചെലവഴിക്കാമെന്നും ബ്ലക്കി ഷാർലറ്റിനോട് നിർദ്ദേശിച്ചു. ജോലി തിരക്കുകളുണ്ടായിരുന്നെങ്കിലും മനസ്സില്ലാ മനസ്സോടെ ഷാർലറ്റ് അതിന് സമ്മതിച്ചു. ബ്ലക്കിക്ക് ഷാർലറ്റ് തന്നെ അവഗണിക്കുകയാണെന്ന് തോന്നിയിരുന്നു. അതറിയാവുന്നതുകൊണ്ടാണ് ഷാർലറ്റ് സമ്മതം മൂളിയിരുന്നത്. പിറ്റേന്നു തന്നെ അവർ ബ്ലക്കിയുടെ ഗ്രാമമായ ഒറിയോണിലേക്ക് യാത്രയായി. ഏറെക്കാലമായി ആ പ്രദേശവുമായി ബന്ധമില്ലാത്തതുകൊണ്ട് അവിടേക്കുള്ള വഴി ബ്ലക്കിക്ക് വ്യക്തമായും ഓർമ്മയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബ്ലക്കി മാപ്പെടുത്ത് പരിശോധിക്കാമെന്ന് തീരുമാനിച്ചു. ഈ ഒരു സമയത്ത് ജിഞ്ചർ അവിടെ ഉണ്ടായിരുന്ന ഷെഡിലായി ആരോ ഉള്ളതായി മനസ്സിലാക്കി. അവരെ കണ്ട് ആ ഒരു മനുഷ്യൻ നിങ്ങളെവിടേക്കാണ് പോകുന്നതെന്നും ചോദിച്ചുകൊണ്ട് അവരുടെ പക്കലേക്ക് വന്നു. അടുത്തേക്കെത്തിയപ്പോൾ അത് തൻ്റെ പിതാവിൻ്റെ കൂട്ടുകാരൻ്റെ മകനായ ഡെറിക്കാണെന്ന് ബ്ലക്കി തിരിച്ചറിഞ്ഞു. നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തെറ്റായ വഴിയിലൂടെയാണെന്ന് ഡെറിക്ക് ബ്ലക്കിയോട് പറഞ്ഞു. വഴി കാണിച്ചു തരാനായി ഡെറിക്കിനെ കൂടി കൂടെ കൂട്ടാൻ ബ്ലക്കി തീരുമാനിച്ചു. എന്നാൽ ഡെറിക്കിനെ വാഹനത്തിലേക്ക് കയറ്റുന്നത് ഷാർലറ്റിനെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നിരുന്നാലും ഷാർലറ്റ് പുറകിലെ സീറ്റിലേക്ക് മാറിയിരുന്നു. അങ്ങനെ ഡെറിക്ക് വാഹനത്തിൻ്റെ മുൻസീറ്റിലേക്ക് കയറി. അങ്ങനെ അവർ മുന്നോട്ട് നീങ്ങി. നേരം ഇരുട്ടി തുടങ്ങി. ഡെറിക്ക് ആ കാടിനെക്കുറിച്ചും മറ്റും ബ്ലക്കിയോട് സംസാരിക്കുകയാണ്.
പൊടുന്നനെ റോഡിൽ വിചിത്രമായൊരു ജീവിയെ ബ്ലക്കി കാണാനിടയായി. ബ്ലക്കി വാഹനം വെട്ടിച്ചു മാറ്റുകയും നിയന്ത്രണം വിട്ട വാഹനം കാട്ടിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തു. വാഹനം ഇടിച്ചതോടെ അവരേവരും അല്പസമയം അബോധാവസ്ഥയിലായിരുന്നു. പിന്നീട് മറഞ്ഞു കിടന്നിരുന്ന ട്രക്കിൽ നിന്നും ജിഞ്ചറും ഷാർലറ്റും പുറത്തേക്കിറങ്ങി. വാഹനം മരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നറിയാതെ ഡോറ് തുറന്ന ഡെറിക്ക് താഴേക്ക് വീണു. പെട്ടെന്ന് ആ ഒരു ജീവി ഗ്ലാസ് തകർക്കുകയും ബ്ലക്കിയുടെ കയ്യിൽ മാന്തുകയും ചെയ്തു. ശേഷം ആ ഒരു ജീവി ഡെറിക്കിനെ അവിടെ നിന്നും വലിച്ചിഴച്ച് കൊണ്ടുപോയി. ബ്ലക്കി ഉടനെ തന്നെ വാഹനത്തിൻ്റെ മുകളിലേക്ക് കയറി തൻ്റെ കുടുംബത്തെ അതിൽ നിന്നും താഴേക്കിറക്കി. ശേഷം അവരേവരും അവിടെ നിന്നും നടന്നു നീങ്ങുകയും ബ്ലക്കിയുടെ പിതാവിൻ്റെ വീട്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. കാട്ടിൽ നിന്നും ആ ജീവിയുടെ മുരൾച്ച കേട്ടതോടെ മൂവരും പ്രാണരക്ഷാർത്ഥം വീട്ടിലേക്കോടി. അകത്തേക്ക് കയറിയ ബ്ലക്കി ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന ജനാലകളും മറ്റും അടച്ചിട്ടു. ശേഷം ബ്ലക്കി വീട്ടിലുണ്ടായിരുന്ന ഒരു ബങ്കറിനുള്ളിലേക്ക് ചെല്ലുകയാണ്. ബ്ലക്കി അവിടെ ഉണ്ടായിരുന്ന ജനറേറ്റർ ഓണാക്കി. ലൈറ്റുകൾ തെളിഞ്ഞതോടെ ഷാർലറ്റിനും ജിഞ്ചറിനും ആശ്വാസമായി. തിരിച്ചെത്തിയ ബ്ലക്കിയെ ജിഞ്ചർ വാരി പുണർന്നു. നമുക്ക് തിരികെ പോകാമെന്ന് ജിഞ്ചർ ബ്ലക്കിയോട് പറഞ്ഞു. ശേഷം ബ്ലക്കി ജിഞ്ചറിനെ ഉറക്കാൻ കിടത്തി. അതെന്ത് ജീവിയാണെന്ന് ഭീതിയോടെ ഷാർലറ്റ് ബ്ലക്കിയോട് ചോദിച്ചു. ആ ജീവി രണ്ടു കാലിൽ നിൽക്കുന്നത് താൻ കണ്ടിരുന്നുവെന്ന് ബ്ലക്കി ഷാർലറ്റിന് മറുപടി നൽകി. ആ ജീവി അകത്തേക്ക് പ്രവേശിക്കുന്നത് തടയാനായി ബ്ലക്കി മുൻവാതിലിൻ്റെ സുരക്ഷ വർദ്ധിപ്പിച്ചു. സിഗ്നലില്ലാത്തതിനാൽ ബ്ലക്കി അവിടെയുണ്ടായിരുന്ന ഗ്രേഡിയുടെ റേഡിയോ എടുത്ത് സഹായം അഭ്യർത്ഥിക്കാനായി ശ്രമിക്കുകയാണ്. പിന്നീട് ആ ജീവിയുടെ മാന്തേറ്റിരുന്ന ബ്ലക്കിയിലും അണുബാധയുടെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുകയാണ്. അതിൻ്റെ സൂചനയായി അവൻ്റെ ഒരു പല്ല് കൊഴിഞ്ഞു വീണിരുന്നു. ഈ ഒരു സമയത്താണ് ഷാർലറ്റ് ബ്ലക്കിയുടെ കയ്യിലുണ്ടായ മുറിവ് വികൃതമായിരിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. ഷാർലറ്റ് ബ്ലക്കിയുടെ മുറിവ് വെച്ചുകെട്ടി. താമസിയാതെ തന്നെ ബ്ലക്കി അമിതമായി വിയർക്കുകയും രോഗത്തിൻ്റെ കൂടുതൽ ലക്ഷണങ്ങൾ കാണിക്കുകയും ചെയ്തു. ഈ ഒരു നേരത്ത് ബ്ലക്കിയുടെ കേൾവിശക്തി വല്ലാതെ കൂടിയിരുന്നു. വീടിനുള്ളിൽ നിന്നും എന്തോ ഒരു ശബ്ദം കേട്ടതോടെ ബ്ലക്കി അവിടേക്ക് നീങ്ങി. ഈ ഒരു സമയത്താണ് അത് ഒരു ചിലന്തി ചുമരിലൂടെ നടക്കുന്ന ശബ്ദമാണെന്ന് അവൻ ഞെട്ടലോടെ തിരിച്ചറിയുന്നത്. തനിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഭീതിയോടെ ബ്ലക്കി തിരിച്ചറിഞ്ഞു. കേൾവിശക്തി കൂടിയതിനാൽ നിഗൂഢമാർന്ന ആ ഒരു ജീവി തങ്ങളുടെ പക്കലേക്ക് വരുന്നുണ്ടെന്ന് ബ്ലക്കി തിരിച്ചറിഞ്ഞു. ബ്ലക്കി മെല്ലെ മെല്ലെ ആ ഒരു ജീവിയുടെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നീങ്ങി. പൊടുന്നനെ ആ ഒരു ജീവി വാതിൽ തകർത്ത് ബ്ലക്കിയുടെ കാലിൽ പിടിമുറുക്കുകയാണ്.
ഈ ഒരു കാഴ്ച കണ്ട ഷാർലറ്റ് ഒരു കോടാലി ഉപയോഗിച്ച് ആ ജീവിയെ വെട്ടി ബ്ലക്കിയെ രക്ഷിച്ചു. അതീവ ക്ഷീണിതനായി മാറിയ ബ്ലക്കിക്ക് ഈ ഒരു സമയത്ത് അസഹനീയമായ വേദന അനുഭവപ്പെട്ടിരുന്നു. തളർന്നു വീണ ബ്ലക്കി പിന്നീട് ബോധം വരുമ്പോൾ ഒരു സോഫയിലായിരുന്നു. ഈ ഒരു സമയത്ത് ഭാര്യയെയും മകളെയും അവിടെ കാണാതെ ബ്ലക്കി പരിഭ്രാന്തനായി. അവൻ ആ വീട്ടിൽ ഇരുവർക്കുമായുള്ള തിരച്ചിൽ ആരംഭിച്ചു. പിന്നീട് ബ്ലക്കി ബങ്കറിനുള്ളിൽ നിന്നും ഷാർലറ്റിൻ്റെ ശബ്ദം കേട്ട് അവിടേക്ക് ചെല്ലുകയും അവരെ ഇരുവരെയും കാണുകയും ചെയ്തു. ഈ ഒരു സമയത്ത് ബ്ലക്കിക്ക് സംസാരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിരുന്നു. ബ്ലക്കിയുടെ നിസ്സഹായ അവസ്ഥ കണ്ട് ജിഞ്ചറും അതീവ ദുഃഖിതയായി. ഈ ഒരു സമയത്തെല്ലാം അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഷാർലറ്റ് അവൻ്റെ അരികിൽ തന്നെയുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ബ്ലക്കിയുടെ കാഴ്ച മങ്ങിയിരുന്നു. മാത്രവുമല്ല, അവളെന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ ആ നേരത്ത് ബ്ലക്കിക്ക് സാധിച്ചിരുന്നില്ല. പൊടുന്നനെ ബ്ലക്കി സ്വന്തം കൈ തന്നെ ഭക്ഷിക്കാൻ ആരംഭിച്ചു. ഈ ഒരു കാഴ്ച കണ്ട ഷാർലറ്റ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിവിറച്ചു. എന്നാൽ ബ്ലക്കി ആവട്ടെ പിന്നീട് ഒന്നും സംഭവിക്കാത്തതുപോലെ നടന്നു പോവുകയാണ്. തനിക്കെന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ ബ്ലക്കി വികാരഭരിതനായി. എന്നാൽ ഷാർലറ്റ് അവൻ്റെ പക്കലേക്ക് ചെന്ന് അവനെ ആശ്വസിപ്പിക്കാനായി ശ്രമിച്ചു. ഈ ഒരു സമയത്താണ് പുറത്തു കിടന്നിരുന്ന ഒരു വാഹനം ഷാർലറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവൾ ബ്ലക്കിയെയും ജിഞ്ചറിനെയും ആ വാഹനത്തിലേക്ക് കയറ്റി. പിന്നീട് ഷാർലറ്റ് ആ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ബ്ലക്കി പൂർണ്ണമായും വിരൂപനായി മാറിക്കഴിഞ്ഞിരുന്നു. ഒടുവിൽ ഷാർലറ്റിനെ ആ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യാനായി സാധിച്ചു. എന്നാൽ പൊടുന്നനെയൊരു ചെന്നായ മനുഷ്യൻ കാറിൻ്റെ ഗ്ലാസ്സിലൂടെ അവരെ ആക്രമിക്കുകയാണ്. അതോടെ അവർ പുറത്തേക്ക് ഓടുകയും അവിടെ ഉണ്ടായിരുന്ന ഹരിതഗൃഹത്തിൻ്റെ മുകളിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടിക്കയറുകയും ചെയ്തു. എന്നാൽ ചെന്നായ മനുഷ്യൻ നഖങ്ങളുപയോഗിച്ച് അതിൻ്റെ മേൽക്കൂരയിൽ കീറലുണ്ടാക്കി. അതിൻ്റെ മുകളിൽ തൻ്റെ കുടുംബം സുരക്ഷിതമല്ലെന്ന് ബ്ലക്കി തിരിച്ചറിഞ്ഞു. ഷാർലറ്റിനോട് വീട്ടിലേക്ക് പോകാനായി ബ്ലക്കി ചൂണ്ടിക്കാണിച്ചു. ചെന്നായ മനുഷ്യൻ്റെ ശ്രദ്ധ തിരിക്കാനായി ബ്ലക്കി എതിർ ദിശയിലേക്കോടി. ഈ ഒരു തക്കത്തിന് ഷാർലറ്റിനും ജിഞ്ചറിനും വീടിനകത്തേക്ക് പ്രവേശിക്കാനായി സാധിച്ചിരുന്നു. അച്ഛനെ പുറത്താക്കി വാതിലടച്ചതിൻ്റെ പേരിൽ ജിഞ്ചർ ഷാർലറ്റിനോട് ദേഷ്യപ്പെട്ടു. നമ്മളെ രക്ഷിക്കാനാണ് അദ്ദേഹം ഇപ്രകാരം ചെയ്തതെന്ന് ഷാർലറ്റ് മകളെ പറഞ്ഞു ബോധ്യപ്പെടുത്തി. അല്പസമയത്തിനു ശേഷം ബ്ലക്കിയും വീട്ടിലേക്ക് തിരിച്ചെത്തി. എന്നാൽ ഈ ഒരു സമയത്ത് ബ്ലക്കി കൂടുതൽ വിരൂപനായി മാറിക്കഴിഞ്ഞിരുന്നു. അകത്തേക്ക് കയറിയ ബ്ലക്കി മുറിഞ്ഞൊരു വിരൽ ഛർദ്ദിച്ചു.
പിന്നീട് ബ്ലക്കി വിരൂപമാർന്ന ഭാവത്തോടെ ഷാർലറ്റിൻ്റെ പക്കലേക്ക് നീങ്ങി. എന്നാൽ ഷാർലറ്റിന് ബ്ലക്കിയെ ശാന്തനാക്കാനായി സാധിച്ചിരുന്നു. അല്പസമയത്തേക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയതോടെ ബ്ലക്കി തൻ്റെ പ്രവൃത്തികളിൽ പശ്ചാത്തപിച്ചു. അല്പസമയത്തിനകം തന്നെ ചെന്നായ മനുഷ്യൻ അകത്തേക്ക് പ്രവേശിക്കുകയും ബ്ലക്കിയും ചെന്നായ മനുഷ്യനും തമ്മിൽ ഒരു സംഘട്ടനം അരങ്ങേറുകയുമാണ്. ബ്ലക്കിയെ കീഴ്പ്പെടുത്തിയതിനു ശേഷം ചെന്നായ മനുഷ്യൻ അവനെയും കൊണ്ട് പുറത്തേക്ക് പോകാനൊരുങ്ങി. ഈ ഒരു കാഴ്ച കണ്ട ഷാർലറ്റ് പുറകിൽ നിന്നും ചെന്നായ മനുഷ്യനെ കുത്തി. അതോടെ ചെന്നായ മനുഷ്യൻ ഷാർലറ്റിനു നേരെ തിരിഞ്ഞു. ഈ ഒരു കാഴ്ച കണ്ട ബ്ലക്കി ചെന്നായ മനുഷ്യനു നേരെ ചാടി വീണു. ബ്ലക്കി ആ ചെന്നായ മനുഷ്യൻ്റെ കഴുത്തിൽ കടിച്ചുകൊണ്ട് അതിനെ കൊലപ്പെടുത്തി. ഈ ഒരു സമയത്താണ് ബ്ലക്കി ചെന്നായ മനുഷ്യൻ്റെ കയ്യിലുണ്ടായിരുന്ന ടാറ്റു ശ്രദ്ധിക്കുന്നത്. ഈ ഒരു സമയത്താണത് രോഗബാധിതനായി മാറിയ തൻ്റെ പിതാവായ ഗ്രേഡിയാണെന്നുള്ള വസ്തുത ബ്ലക്കി വേദനയോടെ തിരിച്ചറിയുന്നത്. ദുഃഖാർദ്രനായ ബ്ലക്കി ഉടൻ തന്നെ വീട്ടിൽ നിന്നും പുറത്തേക്കോടി. അധികം താമസിയാതെ തന്നെ ബ്ലക്കി പൂർണ്ണമായും ഒരു ചെന്നായ മനുഷ്യനായി രൂപാന്തരം പ്രാപിക്കുകയാണ്. അതോടുകൂടി ബ്ലക്കിക്ക് സ്വബോധം നഷ്ടമായി. ഇതോടുകൂടി ബ്ലക്കിക്ക് രാത്രിയിലും വ്യക്തമായെല്ലാം കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ ബ്ലക്കി അവിടുത്തെ ജനറേറ്റർ ഓഫാക്കി. ശേഷം അവൻ സ്വന്തം കുടുംബത്തെ തന്നെ ആക്രമിക്കാൻ തുടങ്ങി. ഷാർലറ്റ് മകളെയും കൂട്ടി പുറത്തേക്ക് ഓടുകയും പ്രാണരക്ഷാർത്ഥം അവിടെയുണ്ടായിരുന്ന ഔട്ട് ഹൗസിലേക്ക് ഓടിക്കയറുകയും ചെയ്തു. പോരാടാനായി ഷാർലറ്റ് അവിടെ നിന്നും കിട്ടിയിരുന്ന ആയുധങ്ങൾ കയ്യിൽ കരുതി. എന്നാൽ അല്പസമയത്തിനകം തന്നെ ബ്ലക്കിയും അവിടേക്ക് പ്രവേശിച്ചു. അവൻ അവരുടെ പക്കലേക്ക് നീങ്ങിയെങ്കിലും ഷാർലറ്റ് അവിടെ സ്ഥാപിച്ചിരുന്ന ബിയർ ട്രാപ്പിൽ കുടുങ്ങിപ്പോയി. ഈ ഒരു തക്കത്തിന് ഷാർലറ്റ് ജിഞ്ചറേയും കൂട്ടി അവിടെ നിന്നും ഓടിപ്പോയി. ബ്ലക്കി തൻ്റെ പല്ലുകൾ ഉപയോഗിച്ച് കെണിയിൽപ്പെട്ടിരുന്ന കാല് മുറിച്ചു മാറ്റി. ഇതേസമയം ഷാർലറ്റ് ഓടി അവിടെയുണ്ടായിരുന്ന മരം കൊണ്ട് നിർമ്മിച്ചിരുന്ന ഷെഡിലേക്ക് കയറിയിരുന്നു. എന്നാൽ താമസിയാതെ തന്നെ പടികൾ കയറി ബ്ലക്കിയും അവിടേക്കെത്തിയിരുന്നു. ഷാർലറ്റ് അവിടെ നിന്നും കിട്ടിയിരുന്ന തോക്കെടുത്ത് ബ്ലക്കിക്കു നേരെ ചൂണ്ടി. വിഷമത്തോടെ ഷാർലറ്റ് ബ്ലക്കിയെ നോക്കി. എന്നാൽ താമസിയാതെ തന്നെ ബ്ലക്കി അവരെ ആക്രമിക്കാനൊരുങ്ങി. അതോടെ ഷാർലറ്റ് ബ്ലക്കിയെ വെടിവെച്ചു കൊന്നു. പിന്നീട് വിഷമത്തോടെ ഇരുവരും അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.